ഉക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ യു എസുമായി നടത്തിയ സമാധാന ചർച്ച ഫലം കാണാതെ അവസാനിച്ചതിനിടെ യൂറോപ്പിനെതിരെ മുന്നറിയിപ്പുമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ രംഗത്തെത്തിയിരുന്നു. റഷ്യയ്ക്ക് മേൽ കടുത്ത നടപടികൾക്ക് യൂറോപ്യൻ യൂണിയന്റെയും ജി സെവൻ രാഷ്ട്രങ്ങളുടെയും നീക്കം. കടൽ വഴിയുള്ള റഷ്യൻ എണ്ണയുടെ നീക്കത്തിന് സമ്പൂർണ്ണ വിലക്കേർപ്പെടുത്താൻ ജി സെവനും യൂറോപ്യൻ യൂണിയനും ആലോചന തുടങ്ങി. വിലക്ക് വന്നാൽ എണ്ണക്കപ്പലുകൾക്ക് റഷ്യൻ എണ്ണ നീക്കം ചെയ്യാൻ കഴിയാതെയാകും. ഇൻഷുറൻസും കിട്ടില്ല. റഷ്യൻ എണ്ണയ്ക്ക് നിലവിൽ തന്നെ യൂറോപ്യൻ യൂണിയനും യു എസും മറ്റുപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ റഷ്യൻ എണ്ണയുടെ പരമാവധി വില ബാരലിന് അടുത്തിടെ അറുപത് ഡോളറിൽ നിന്ന് യൂറോപ്യൻ യൂണിയൻ നാൽപ്പത്തിയേഴ് ദശാംശം ആറ് പൂജ്യം ഡോളറിലേക്ക് വെട്ടിക്കുറച്ചിരുന്നു. ഇതിലും ഉയർന്ന വിലയ്ക്ക് റഷ്യൻ എണ്ണ ഏതെങ്കിലും രാജ്യം വാങ്ങിയാൽ അവർക്കുമേലും ഉപരോധം ബാധകമാകും. എണ്ണ വിൽപ്പന വഴി റഷ്യ സാമ്പത്തിക നേട്ടം കൊയ്യുന്നതിനും ആ തുക ഉക്രൈനെതിരായ യുദ്ധത്തിന് പ്രയോജനപ്പെടുത്തിയതിനും തടയിടുകയാണ് യൂറോപ്യൻ യൂണിയന്റെ ലക്ഷ്യം. റഷ്യ യൂറോപ്പുമായി യുദ്ധം ആഗ്രഹിക്കുന്നില്ലെന്നും എന്നാൽ അവർ യുദ്ധത്തിന് മുന്നിട്ടിറങ്ങിയാൽ തങ്ങൾ നോക്കി നിൽക്കാതെ തിരിച്ചടിക്കുമെന്നും പുടിൻ പറഞ്ഞു. ഉക്രൈനിൽ പിടിച്ചെടുത്ത പ്രദേശങ്ങളൊന്നും വിട്ടുകൊടുക്കില്ലെന്നും റഷ്യ ആവർത്തിച്ചു. ഇത് റഷ്യയ്ക്ക് മുന്നിൽ കീഴടങ്ങുന്നതിന് തുല്യമെന്ന് ഉക്രൈനും പറഞ്ഞു. ഉക്രൈന് പാശ്ചാത്യ രാജ്യങ്ങൾ സുരക്ഷാ ഗ്യാരണ്ടികൾ നൽകുന്നതിനോട് റഷ്യയ്ക്ക് എതിർപ്പുണ്ട്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാതിരിക്കാൻ ഇന്ത്യയ്ക്ക് മേൽ യു എസ് ചെലുത്തുന്ന സമ്മർദ്ദത്തെ ചോദ്യം ചെയ്ത Russian president Vladimir Putin U എസിന് റഷ്യയിൽ നിന്ന് ഇന്ധനം വാങ്ങാമെങ്കിൽ ഇന്ത്യക്കും അതാകാമെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യാൻ ഇന്ത്യക്ക് അവകാശമുണ്ടെന്നും അദ്ദേഹം ആവർത്തിച്ചു. യു എസ് ഇപ്പോഴും റഷ്യയിൽ നിന്ന് ആണവ ഇന്ധനം ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഇതേ അവകാശം ഇന്ത്യക്കുമുണ്ട്. ഇന്ത്യ റഷ്യ ഇരുപത്തിമൂന്നാം വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ഡൽഹിയിലെത്തിയതായിരുന്നു പുടിൻ. അതിനിടെ ഉക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമാധാന പ്ലാൻ പൊളിഞ്ഞതോടെ റഷ്യയെ സാമ്പത്തികമായി കൂടുതൽ തളർത്താനും അതുവഴി പുടിനെ സമാധാന ചർച്ചയ്ക്ക് നിർബന്ധിതനാക്കാനുമാണ് യൂറോപ്പിന്റെ നീക്കം. ഇത് പ്രാബല്യത്തിലായാൽ തിരിച്ചടി നേരിടുക നിലവിൽ വലിയ തോതിൽ റഷ്യൻ എണ്ണ നീക്കം ചെയ്യുന്ന ഗ്രീസ്, സൈപ്രസ്, മാൾട്ട എന്നിവിടങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കപ്പലുകൾക്കായിരിക്കുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. പടിഞ്ഞാറൻ രാജ്യങ്ങളിലെ എണ്ണക്കപ്പലുകൾ വഴിയാണ് നിലവിൽ റഷ്യ കൂടുതലായും എണ്ണ കയറ്റുമതി നടത്തുന്നത്. ഇതിൽ മുന്തിയ പങ്കും ചെന്നിരുന്നത് ചൈനയിലേക്കും ഇന്ത്യയിലേക്കുമായിരുന്നു. ഉക്രൈനുമായി സമാധാന ചർച്ചകൾക്ക് റഷ്യ തയ്യാറായില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ തുടക്കത്തിൽ അടുത്ത ഘട്ടം ഉപരോധം പ്രഖ്യാപിക്കാനാണ് യൂറോപ്യൻ യൂണിയൻ ഒരുങ്ങുന്നത്. ഇതിന്റെ ഭാഗമാകും സമ്പൂർണ്ണ കടൽ വിലക്കും പ്രഖ്യാപിക്കുക. റഷ്യൻ എണ്ണ ഇറക്കുമതി ഇന്ത്യ പൂർണ്ണമായി നിർത്തണമെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആവശ്യത്തിനെതിരെ പുടിൻ രംഗത്തെത്തി. യുറേനിയം ഉൾപ്പെടെ റഷ്യയിൽ നിന്ന് യു എസ് ഇപ്പോഴും ന്യൂക്ലിയർ ഇന്ധനങ്ങൾ വാങ്ങുന്നുണ്ടെന്ന് പുടിൻ ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. യു എസിന് റഷ്യൻ ഇന്ധനം വാങ്ങാമെങ്കിൽ ഇന്ത്യക്ക് എന്തുകൊണ്ട് പറ്റില്ല എന്നും ഇന്ത്യയിലേക്ക് തടസ്സമില്ലാതെ എണ്ണയൊഴുക്കാൻ റഷ്യ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ട്രംപ് ഇന്ത്യക്ക് മേൽ അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്തുകയും റോസ് നെഫ്റ്റ്, ലൂക്കോയിൽ എന്നീ രണ്ട് വമ്പൻ റഷ്യൻ എണ്ണ കയറ്റുമതി കമ്പനികൾക്ക് മേൽ ഉപരോധം പ്രഖ്യാപിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ ഇന്ത്യൻ കമ്പനികൾ റഷ്യൻ എണ്ണ ഇറക്കുമതി വൻതോതിൽ കുറച്ചിട്ടുണ്ട്. ഒക്ടോബറിൽ ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതിയിൽ മുപ്പത്തിമൂന്ന് ശതമാനം ഇടിവുണ്ടായെന്നാണ് റിപ്പോർട്ടുകൾ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഇന്ത്യ അഞ്ച് ദശാംശം എട്ട് ബില്യൺ ഡോളറിന്റെ ഇറക്കുമതി നടത്തിയിരുന്നു. അതേസമയം അമേരിക്കയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയിൽ കാര്യമായ വർധനമാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിനെ അപേക്ഷിച്ച് വ്യാപ്തിയിൽ ഏകദേശം നാൽപ്പത് ശതമാനവും മൂല്യത്തിൽ എട്ട് ദശാംശം മൂന്ന് ശതമാനവും വർധനവ് രേഖപ്പെടുത്തി. അതിന്റെ പ്രധാന കാരണമായി വിലയിരുത്തുന്നത് റഷ്യൻ എണ്ണയ്ക്ക് മേലുള്ള യു എസിന്റെ നിയന്ത്രണമാണ്. രണ്ട് റഷ്യൻ എണ്ണ കമ്പനികളായ ലൂക്കോയിലിന്റെയും റോസ്നെഫ്റ്റിനെയും ലക്ഷ്യമിട്ട് യു എസ് ട്രഷറിയും വിദേശാസ്തി നിയന്ത്രണ ഓഫീസ് ഏർപ്പെടുത്തിയ ഉപരോധങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ കുത്തനെയുള്ള ഇടിവ്. ഒക്ടോബർ ഇരുപത്തിരണ്ടിന് പ്രഖ്യാപിച്ച ഉപരോധങ്ങൾ നവംബർ ഇരുപത്തിയൊന്ന് മുതൽ പ്രാബല്യത്തിൽ വന്നു. ഇതിനകം തന്നെ വ്യാപാര രീതികൾ മാറ്റാൻ രാജ്യങ്ങൾ നിയന്ത്രണം തുടങ്ങിയിട്ടുമുണ്ട്. News desk, Keralakaumudi.